ഡ്രൈ ഡേയിൽ സ്കൂട്ടറിൽ മദ്യവിൽപ്പന നടത്തുകയായിരുന്ന സ്ഥിരം അബ്കാരി കേസ് പ്രതി എക്സൈസിനെ വെട്ടിച്ച് ഓടി രക്ഷപ്പെട്ടു. കൊന്നത്തടി വിമല സിറ്റി സ്വദേശി വള്ളിക്കുന്നേൽ ജോൺസണാണ് ഉടുമ്പൻചോല എക്സൈസ് സംഘത്തെ വെട്ടിച്ച് കടന്നത്. സ്കൂട്ടറും ഇരുപത് ലിറ്റർ വിദേശ മദ്യവും എക്സൈസ് സംഘം പിടിച്ചെടുത്തു. പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കി.
ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ സേവിയർ പി ഡിയും സംഘവും ചേർന്ന് idukki എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയുടെ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് പ്രതി ഓടി രക്ഷപ്പെട്ടത്. കൊന്നത്തടി, രാജാക്കാട് മേഖലകളിൽ പ്രതി സ്കൂട്ടറിൽ മദ്യമെത്തിച്ച് വിൽപ്പന നടത്തുന്നതായി എക്സൈസിന് വിവരം ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ഇയാളെ തുടർച്ചയായി എക്സൈസ് സംഘം നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇന്നലെ രാജാക്കാട് വെച്ച് മൂന്ന് ഹോണ്ട ഡിയോ സ്കൂട്ടറിൽ വിൽപ്പനയ്ക്കായി മദ്യം കടത്തിക്കൊണ്ടുവരുന്നതായി എക്സൈസ് കണ്ടെത്തി. തുടർന്ന് എക്സൈസ് സംഘം വാഹനം വളഞ്ഞു പിടികൂടി. മദ്യം കണ്ടെത്തിയെങ്കിലും പ്രതി സംഭവ സ്ഥലത്തു നിന്നും ഓടി രക്ഷപ്പെട്ടു. ഇയാൾക്കെതിരെ അബ്കാരി കേസെടുക്കുകയും വാഹനവും മദ്യവും പിടിച്ചെടുക്കുകയും ചെയ്തു. തൊണ്ടിയായി ഇരുപത് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമാണ് കണ്ടെടുത്തത്. ഇയാൾ മുമ്പ് നിരവധി അബ്കാരി കേസുകളിൽ പ്രതിയാണെന്നും രണ്ടു തവണ റിമാൻഡിൽ പോയിട്ടുള്ള ആളാണെന്നും ഉടുമ്പൻചോല എക്സൈസ് സംഘം പറഞ്ഞു. പരിശോധനാ സംഘത്തിൽ assistant excise inspector Radhakrishnan P G, preventive ഓഫീസർമാരായ ഷനേജ് കെ, ജോഷി വി ജെ എന്നിവർ പങ്കെടുത്തു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.